പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കണ്ണൂർ എ ഡി എം ആയിരുന്ന ശ്രീമാൻ നവീൻ ബാബു ഒക്ടോബർ പതിനാലിനാണ്, പതിനഞ്ച് രാവിലെയാണ് മരണപ്പെടുന്നത്. ആത്മഹത്യ എന്ന് ഞാൻ പറയില്ല, കാരണം അത് കൊലപാതകമാണെന്ന് എനിക്ക് യാതൊരു തർക്കവുമില്ല. ഒക്ടോബർ പതിനഞ്ച് കഴിഞ്ഞു, നവംബർ പതിനഞ്ച് കഴിഞ്ഞു, ഡിസംബർ പതിനഞ്ച് കഴിഞ്ഞു, ജാനുവരി പതിനഞ്ച് കഴിഞ്ഞു, ഫെബ്രുവരി പതിനഞ്ച്, നാലഞ്ച് മാസം ആയിരിക്കുകയാണ്. ഇതിൻ്റെ ഇടയിലുണ്ടായ സംഭവങ്ങളെക്കുറിച്ചിട്ട് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചർച്ച ചെയ്തു. ആദ്യം ആത്മഹത്യയാണെന്ന് പറഞ്ഞു, പിന്നീട് കൊലപാതകമാണെന്ന് നമുക്ക് ബോധ്യമായി, കൊലപാതകമാണെന്ന് പിന്നീട് മഞ്ജുഷയ്ക്ക് ബോധ്യമായി. മഞ്ജുഷ കൊലപാതകമാണ്, സി ബി ഐ അന്വേഷിക്കണമെന്ന് പറഞ്ഞിട്ട് സിംഗിൾ ബെഞ്ചിൻ്റെ മുമ്പിൽ പോയി, അത് തള്ളിപ്പോയി. ഡിവിഷൻ ബെഞ്ചിൻ്റെ മുന്നിൽ വന്നു. ഡിവിഷൻ ബെഞ്ചിൻ്റെ മുന്നിൽ വന്നപ്പോൾ മഞ്ജുഷയെ അഭിഭാഷകൻ ചതിച്ചു. മഞ്ജുഷ അഭിഭാഷകനെ മാറ്റി വേറൊരു അഭിഭാഷകനെ കൊണ്ടുവന്നു. ആ ആ കേസ് വാദം കേട്ടു. കോടതിയുടെ കോടതി പോലീസിൻ്റെ കേസ് ഡയറി വേണമെന്നാവശ്യപ്പെട്ട് അത് വിധിന്യായത്തിന് വേണ്ടി മാറ്റിവെച്ചിരിക്കുകയാണ്. നമ്മളൊക്കെ വളരെ ആകാംക്ഷയോടുകൂടി ഈ ഡിവിഷൻ ബെഞ്ചിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളതിനെക്കുറിച്ച് നമ്മൾ ആകാംക്ഷയോടുകൂടി നമ്മൾ കാത്തിരിക്കുകയാണ്. സുഹൃത്തുക്കളെ, ഇതിനിടയിൽ സി പി എം എടുത്ത നിലപാടുകൾ നമ്മൾ കണ്ടു. നവീൻ ബാബു മരിച്ചു, വലിയ വിമർശനം ഉയർന്നു വന്നതോടുകൂടി തുടക്കത്തിൽ പി പി ദിവ്യ എന്ന് പറഞ്ഞിട്ടുള്ള ആ സ്ത്രീയെ സി പി എം ന്യായീകരിച്ചു. അതിനുശേഷം വിമർശനം ശക്തമായി കഴിഞ്ഞപ്പോൾ കുടുംബത്തോടൊപ്പം നിൽക്കുകയാണെന്ന് പറഞ്ഞു. സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി തന്നെ നവീൻ ബാബുവിൻ്റെ വീട്ടിൽ ചെന്ന് മഞ്ജുഷയോട് സി പി എം ഒരുമിച്ചുണ്ടാകും എന്ന് പറഞ്ഞു. പക്ഷേ അവസാന ഘട്ടം വന്നപ്പോൾ മഞ്ജുഷയെ തീർത്തും വഞ്ചിച്ചുകൊണ്ട് C P M C B I അന്വേഷണത്തിനെതിരാണ് എന്ന് പറഞ്ഞ് മഞ്ജുഷയുടെ കുടുംബത്തിന് പൂർണ്ണമായി തള്ളിക്കളഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് ഇപ്പോൾ സി പി എം. സുഹൃത്തുക്കളെ, ഞാൻ ഈ വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത്, ഈ സി പി എം എന്ന് പറഞ്ഞ പാർട്ടി മഞ്ജുഷ എന്ന് പറയുന്ന, അല്ലെങ്കിൽ നവീൻ ബാബുവും മഞ്ജുഷയും രണ്ട് പെൺമക്കളും അടങ്ങുന്ന ആ കുടുംബത്തെ എത്ര ഭീകരമായി പീഡിപ്പിക്കുകയാണ് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. എത്ര ഭീകരമായിട്ടുള്ള പീഡനമാണ് ആ കുടുംബത്തിനെതിരെ സി പി എം നടത്തിയത് എന്ന് പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. സുഹൃത്തുക്കളെ, നമുക്കെല്ലാവർക്കും അറിയാം, ആ കുടുംബം അടിയുറച്ച കമ്മ്യൂണിസ്റ്റ് കുടുംബമായിരുന്നു. നവീൻ ബാബുവിൻ്റെ അമ്മയോ അമ്മയോ മറ്റോ അമ്മയോ അമ്മയുടെ അനിയത്തി മറ്റോ ആണെന്ന് മൂന്നാല് പതിറ്റാണ്ട് മുമ്പ് മുതൽ തന്നെ അവിടുത്തെ പഞ്ചായത്തിലെ സി പി എമ്മിൻ്റെ മെമ്പറായിരുന്നു. പതിറ്റാണ്ടുകളായി അടിയുറച്ച സി പി എം കുടുംബമായിരുന്നു നവീൻ ബാബുവിൻ്റെ. നവീൻ ബാബു പതിറ്റാണ്ടുകളായി സി പി എമ്മിൻ്റെ പിന്നെ സർവീസ് സംഘടനയിലെ അംഗമായിരുന്നു. ഏറ്റവും അടിയുറച്ച കമ്മ്യൂണിസ്റ്റ് കുടുംബം. ആ കമ്മ്യൂണിസ്റ്റ് കുടുംബത്തിലെ അടിയുറച്ച കമ്മ്യൂണിസ്റ്റായിരുന്ന നവീൻ ബാബുവിനെ സി പി എംകാരെന്താ ചെയ്തത് ആലോചിച്ചു. സി പി എംകാർ സി പി എമ്മിൻ്റെ തെറ്റായിട്ടുള്ള അവിശുദ്ധ അഴിമതി നിറഞ്ഞ നീക്കങ്ങൾക്ക് കൂട്ടുനിൽക്കാതിരുന്നതിനെ തുടർന്ന് അയാളെ കൊലയ്ക്ക് കൊടുക്കുകയല്ലേ സുഹൃത്തുക്കളെ സി പി എം ചെയ്തത്.
എങ്ങനെയാണ് നവീൻ ബാബു കൊല്ലപ്പെടാൻ കാരണം? സി പി എമ്മിൻ്റെ തെറ്റായ നടപടികൾക്ക് കൂട്ടുനിൽക്കാതിരുന്നതല്ലേ കൂട്ടുനിൽക്കാതിരുന്നതല്ലേ നവീൻ ബാബുവിനെ കൊന്നത്? നവീൻ ബാബു ആദ്യം ആത്മഹത്യ ചെയ്തതാണെന്ന് പറഞ്ഞ് പരത്താൻ ശ്രമിച്ചു, അല്ല എന്നുള്ളത് തെളിഞ്ഞില്ലേ? എത്രയോ തെളിവുകൾ വന്നു നവീൻ ബാബുവിനെ കൊല്ലുകയായിരുന്നു എന്നുള്ളത്. അവസാനം പി പി ദിവ്യയുടെ പിന്നെ അനധികൃത സ്വത്ത് സമ്പാദനം സംബന്ധിച്ചുള്ള വിവരങ്ങൾ വരെ എത്രയോ രേഖകൾ പുറത്തു വന്നു. അപ്പോൾ ഒരു കമ്മ്യൂണിസ്റ്റ് കുടുംബത്തിൽ പിറന്ന, ഒരു കമ്മ്യൂണിസ്റ്റുകാരനായി ജീവിച്ച, ഒരു ഉത്തമനായ കമ്മ്യൂണിസ്റ്റുകാരനായി ജീവിച്ച, അഴിമതി തൊട്ടു തീണ്ടാത്തൊരു കമ്മ്യൂണിസ്റ്റുകാരനായി ജീവിച്ച നവീൻ ബാബുവിനെ സി പി എമ്മിൻ്റെ തെറ്റായ നയങ്ങൾക്ക്, അഴിമതിക്ക് കൂട്ടുനിൽക്കാതിരുന്നതിനെ തുടർന്ന് അയാളെ കൊലപ്പെടുത്തുകയാണ് ഇവർ ചെയ്തത്, കൊല്ലുകയാണ് ഇവർ ചെയ്തത്. കൊന്നിട്ട് കൊന്ന് കൊന്ന് കൊല്ലുക മാത്രമാണോ ചെയ്തത്? കൊല്ലുക മാത്രമാണോ ചെയ്തത്? കൊന്നതിന് ശേഷം അയാളെ അഴിമതിക്കാരനാക്കാൻ വേണ്ടിയിട്ട് നീക്കം നടത്തിയില്ല സുഹൃത്തുക്കളെ. ആ പ്രശാന്തൻ എന്ന് പറഞ്ഞ ഒരുത്തനെ ഇറക്കി അയാൾ അഴിമതിക്കാരനാണെന്ന് പറഞ്ഞ് നവീൻ ബാബുവിന് പിന്നെ കൈക്കൂലി കൊടുത്തു എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചില്ലേ? അതൊക്കെ എവിടെ പോയി അവസാനിച്ചു? സുഹൃത്തുക്കളെ, നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താ? വളരെ നിരാലംബമായിട്ടുള്ള ഒരു കുടുംബം. മഞ്ജുഷ കൊടുത്ത ഹർജിയിൽ പറഞ്ഞത് loving husband and a doting father എന്നാണ്. Loving husband and a doting father. വളരെ സ്നേഹത്തോടു കൂടി പെരുമാറുന്ന സ്നേഹ പെരുമാറുന്ന ഭർത്താവും സ്നേഹസമ്പന്നനായ അച്ഛനും. ഭാര്യയോട് ഏറ്റവും കൂടുതൽ സ്നേഹത്തോടുകൂടി പെരുമാറുന്ന ഭർത്താവും ഡോട്ടിങ് ഫാദർ എന്നാണ്, സ്നേഹസമ്പന്നനായ അച്ഛൻ, രണ്ട് പെൺമക്കളും. വളരെ സമാധാനപരമായിട്ടുള്ള ഒരു കുടുംബജീവിതം നയിക്കുന്ന, തീർത്തും കുടുംബസ്ഥനായിട്ടുള്ള അടിമുടി കമ്മ്യൂണിസ്റ്റുകാരനായ, തീർത്തും അഴിമതി വിരുദ്ധനായ നവീൻ ബാബുവിനെ കൊലപ്പെടുത്തിയെന്ന് മാത്രമല്ല, അയാളെ അഴിമതിക്കാരനാക്കാൻ വരെ ശ്രമിച്ചു സുഹൃത്തുക്കളെ. എന്നാലോചിച്ചു, ഈ പാർട്ടി ഒപ്പം നിൽക്കുകയാണെന്ന് പറഞ്ഞ അവസാനം പിന്നെ വഞ്ചിച്ചു. അതൊന്നാമത്തെ ഘട്ടം. രണ്ടാമത്തെ ഘട്ടം എന്താ? നവീൻ ബാബു മരിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും ആ കുടുംബം നിരാലംബമായി. മഞ്ജുഷയും രണ്ട് പെമ്മക്കളും മാത്രമായി ബാക്കി. ആ മഞ്ജുഷയും രണ്ട് പെമ്മക്കളും മാത്രമായി ബാക്കിയായ ആ കുടുംബത്തെ വീണ്ടും പീഡിപ്പിക്കാനല്ലേ ഇവർ ശ്രമിച്ചത് സുഹൃത്തുക്കളെ. മഞ്ജുഷ സി ബി ഐ അന്വേഷിക്കാൻ പറഞ്ഞപ്പോഴത്തേക്ക് സി ബി ഐ അന്വേഷണത്തെ എന്തിനാണ് സി പി എംകാർ എതിർത്തത്? അവർക്ക് സ്വാമിത താല്പര്യം, നിശ്ചിത താല്പര്യമുള്ളതുകൊണ്ടല്ലേ അവർ എതിർത്തത്. എന്നിട്ട് എന്ത് ചെയ്തു? എന്നിട്ട് ആ നവീൻ ബാബു മരിച്ചത് വഴി നിരാലംബമായിട്ടുള്ള കുടുംബത്തിനെ വീണ്ടും പീഡിപ്പിക്കാൻ വേണ്ടി അവർ ഹൈക്കോടതിയിൽ അവർ വെച്ച അഭിഭാഷകനെ സ്വാധീനിക്കാൻ പോലും ഈ ഈ ഈ ഹീനമായി പാർട്ടി ശ്രമിച്ചില്ല. ഏറ്റവും ഫാസിസ്റ്റിക് ആയിട്ടുള്ള സമീപനമല്ലേ? ആലോചിച്ച് നോക്ക്. അവരുടെ ഭർത്താവിനെ കൊന്നു. ആ കൊന്ന ആ വിഷയത്തിൽ സി ബി ഐ അന്വേഷിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് കോടതിയിൽ പോകാൻ വേണ്ടി മഞ്ജുഷ ഏർപ്പാടാക്കിയ അഭിഭാഷകനെ പോലും സ്വാധീനിക്കാൻ ശ്രമിച്ച വൃത്തികെട്ടൊരു പാർട്ടിയല്ലേ ഈ സി പി എം? ആലോചിച്ചു ആലോചിച്ചു നോക്ക്. ആ അഭിഭാഷകൻ മഞ്ജുഷയുടെ അഭിഭാഷകനായി ഹൈക്കോടതിയിൽ ചെന്ന് മഞ്ജുഷ പറഞ്ഞ മഞ്ജുഷയുടെ പ്രേയറായിട്ടുള്ള സി ബി ഐ അന്വേഷണത്തിന് പകരം അയാൾ അവിടെ ചെന്ന് ക്രൈംബ്രാഞ്ച് അന്വേഷണം മതി എന്ന് പറഞ്ഞു. ആലോചിച്ചു നോക്ക്. അപ്പോൾ അയാളുടെ അഭിഭാഷകനെ പോലും സി പി എം സ്വാധീനിക്കുന്നു. അവസാനം മഞ്ജുഷ നിഷ്കരണം അയാളെ അയാളൊന്ന് മാറ്റി, അത് വേറെ കാര്യം. അപ്പോൾ തീർത്തും സമാധാനപരമായി ജീവിച്ചിരുന്ന കുടുംബത്തിലെ സ്നേഹസമ്പന്നനായിട്ടുള്ള ഭർത്താവും സ്നേഹസമ്പന്നനായിട്ടുള്ള പിന്നെ പിതാവുമായിട്ടുള്ള അടിയുറച്ച കമ്മ്യൂണിസ്റ്റായിട്ടുള്ള നവീൻ ബാബുവിനെ കൊലപ്പെടുത്താൻ കൂട്ടു നിൽക്കുക. ആ കൊലപാതകത്തിനെതിരെ നിയമ പോരാട്ടം നടത്തുന്ന അയാളുടെ നിരാലംബയായിട്ടുള്ള ഭാര്യയുടെ അഭിഭാഷകനെ പോലും സ്വാധീനിക്കുക. സുഹൃത്തുക്കളെ, എത്ര നീചവും നികൃഷ്ടവുമായിട്ടുള്ള ഒരു നീക്കമാണ് സി പി എം നടത്തുന്നത് എന്ന് നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ. അതുകൊണ്ട് എനിക്ക് കേരളത്തിലെ ലക്ഷക്കണക്കിന് വരുന്ന സി പി എം അണികളോടും അനുഭാവികളോടും പറയുന്നത്, എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ അടിയുറച്ച കമ്മ്യൂണിസ്റ്റുകാരാണെങ്കിൽ സി പി എമ്മിൻ്റെ നേതൃത്വം നടത്തുന്ന ഈ തെറ്റായിട്ടുള്ള നീക്കങ്ങൾക്കെതിരെ അതിശക്തമായിട്ടുള്ള പ്രതിഷേധവും പ്രതിരോധവുമായി നിങ്ങൾ രംഗത്ത് വരണം എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. സി പി എം എന്ന് പറഞ്ഞ പാർട്ടി എത്ര ഹീനമായ, എത്ര ഫാസിസ്റ്റിക്കായിട്ടുള്ള സമീപനമാണ് എടുത്തുകൊണ്ടിരിക്കുന്നത് എന്ന് ഈ മഞ്ജുഷ എന്ന് പറഞ്ഞ ഈ നിരാലംബയായിട്ടുള്ള ഈ സമാധാനപ്രിയയായിട്ടുള്ള ഈ വനിതയോട് എടുത്തുകൊണ്ടിരിക്കുന്ന നീചവും നിഷ്ഠൂരവുമായിട്ടുള്ള ശ്രമത്തിൽ നിന്ന് നമുക്ക് ബോധ്യമാകണം എന്നാണ് എനിക്ക് എൻ്റെ പ്രേക്ഷകരോട് സൂചിപ്പിക്കാനുള്ളത്.